بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാളിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, അന്ത്യനാളിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ സുപ്രധാനമായ ഒരു അടയാളത്തെക്കുറിച്ച് നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി. അതിങ്ങനെയാണ്: യഖൂലു റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലാ തഖൂമു സ്സാഅതു ഹത്താ യതഖാറബു സമാൻ, അന്ത്യനാൾ സംഭവിക്കുകയില്ല സമയം വളരെ അടുത്ത് വരാത്തിടത്തോളം കാലം. അല്ലെങ്കിൽ സമയം അടുത്തു വരിക എന്ന് പറയുന്നത് അന്ത്യനാൾ സംഭവിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നു. ഫതകൂനു സനതു കഷഹർ, അപ്പോൾ ഒരു വർഷം എന്ന് പറയുന്നത് ഒരു മാസം പോലെ നമുക്ക് അനുഭവപ്പെടും. വൈക്കൂനു ഷഹറു കൽ ജുമഅ, ഒരു മാസം എന്നത് ഓരോ ജുമഅയും വരുന്നത് പോലെ, ഓരോ വെള്ളിയാഴ്ചയും മാറി മാറി വരുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. തക്കൂനുൽ ജുമഅതു കൽ യൗം, വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഓരോ ദിവസവും സംഭവിക്കുകയാണോ എന്ന് തോന്നുമാറ് അടുത്തടുത്ത ദിവസങ്ങളിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കും. വയക്കൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു മണിക്കൂർ പോലെ തോന്നും. വതകൂനു സാഅതു കഇഹ്തിറാഖി സഅഫ, ഒരു മണിക്കൂർ എന്ന് പറയുന്നത് ഒരു ഈത്തപ്പനയോല കത്തിയെരിയുന്ന സമയം മാത്രം, വളരെ പെട്ടെന്ന് കത്തിയെരിയുന്ന അത്രത്തോളം എന്ന് പറഞ്ഞാൽ മിനിറ്റുകളോ സെക്കൻഡുകളോ ഒക്കെ നമുക്ക് അനുഭവപ്പെടുന്നത് പോലെ നമുക്ക് ഈ സമയത്തിൻ്റെ ഏറ്റവും അടു ആ സമയം ഇങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അവസ്ഥയെ സൂറത്തുൽ അംബിയയിൽ മനുഷ്യരെ, മൊത്തം മനുഷ്യരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മനുഷ്യരുടെ കാര്യം പറയുമ്പോൾ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇഖ്തറബൻ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, ജനങ്ങൾക്ക് അവരുടെ വിചാരണ, ആ വിചാരണ നാൾ അടുത്തു വന്നിട്ടുണ്ട്, പക്ഷേ അവർ അവരുടെ അശ്രദ്ധയിൽ ഈ കാര്യങ്ങളെ അവഗണി അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ്. സൂറത്തുൽ ഖമറിൽ അള്ളാഹു പറയുന്നു, ഇഖ്തറബത്തി സാഅ വൻഷഖൽ ഖമർ, ആ ചന്ദ്രൻ പിളർന്ന സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, ഇഖ്തറബത്തി സാഅ, അന്ത്യനാള് അടുത്തു വന്നിട്ടുണ്ട്, അതിൻ്റെ അടയാളമാണ് ചന്ദ്രൻ പിളർന്നത് എന്ന് പറയുന്നത്.
ആ അന്ത്യനാൾ സംഭവിക്കുക മനുഷ്യൻ കണ്ണ് കണ്ണിമ വെട്ടുന്ന ആ സമയത്തിനുള്ളിൽ അത് സംഭവിക്കും, വളരെ പെട്ടെന്ന് സംഭവിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൻ നഹ്ലിൽ വിശദീകരിച്ചിട്ടുണ്ട്. വലില്ലാഹി ഗൈബുസ് സമാവാതി വൽ അർൾ വമാ അംറുസ് സാഅതി ഇല്ലാ കലംഹിൽ ബസർ. അള്ളാഹുവിനാണ് ആകാശഭൂമികളിലെ അദൃശ്യ കാര്യങ്ങൾ അറിയുക. അന്ത്യനാളിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇല്ലാ കലംഹിൽ ബസർ, അതൊരു കണ്ണിമ വെട്ടുന്ന ഒരു സംഗതി മാത്രമാണ്. ഔ ഹുവ അഖ്റബ്, അല്ലെങ്കിൽ അതിനേക്കാളും വളരെ അടുത്തതാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഐഹിക ജീവിതം എന്ന് പറയുന്നത് ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ നോക്കൂ, നൂറ് വർഷം വേണമെങ്കിൽ ഒരാൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാം. പക്ഷേ മരണം എത്തിക്കഴിയുമ്പോൾ അയാളെ സംബന്ധിച്ച് ആ മരണത്തോടനുബന്ധിച്ച് അയാൾ എത്ര ജീവിച്ചു എന്ന ചോദ്യത്തിന് അയാളുടെ ഉത്തരം ഞാൻ ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ദിവസത്തിൻ്റെ ഒരു ഭാഗം അത്രമാത്രം ജീവിച്ചു എന്നതാണ് ഐഹിക ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം. സൂറത്ത് യൂനുസിൽ അള്ളാഹു അത് ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. അത് തന്നെ സൂറത്തുൽ കഹ്ഫിലും സൂറത്തുൽ ഹദീദിലുമൊക്കെ അള്ളാഹു വേറെ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നമാ മസലുൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിന്റെ ഉപമ കമാ ഇൻ അൻസൽനാഹു മിനസ്സമാ, ആകാശത്തു നിന്ന് നാം വർഷിപ്പിച്ച വെള്ളം പോലെയാണ്. ഫഖ്തലത ബിഹി നബാത്തുൽ അർള്, ആ വെള്ളം ഭൂമിയിലെ ചെടികളുമായിട്ട് കൂടിക്കലർന്നു. മിമ്മ മിമ്മ യഅ്കുലുന്നാസു വൽ അൻആം, അങ്ങനെ ഭൂമിയിലെ ചെടികളുമായി അത് കൂടിക്കലർന്നപ്പോൾ ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന, കാലികൾക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന വസ്തുക്കളായിട്ടത് മാറി. ഹത്താ ഇദ അഹദത്തിൽ അർളു സുഖ്റുഫഹ, അങ്ങനെ ഭൂമി അതിൻ്റെ ആഡംബരങ്ങൾ എടുത്തണിയുകയും വസയ്യനത്ത്, അതിൻ്റെ അലങ്കാരങ്ങൾ, ആ അല ഭൂമി അതിൻ്റെ അലങ്കാരങ്ങൾ അലങ്കാരപൂരിതമാവുകയും ചെയ്തപ്പോൾ വലന്ന അഹ്ലുഹ, അതിൻ്റെ ആളുകൾ വിചാരിച്ചു അന്നഹും ഖാദിറൂന അലൈഹ, ഈ ഭൂമിയെ മൊത്തം ആ ഭൂമിയിലെ വിഭവങ്ങളും അതൊക്കെ ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾ അനുഭവിക്കാനുള്ളതാണെന്ന് അവർ വിചാരിച്ചൊരു ഘട്ടത്തിൽ അതാഹ അമ്രുന ലൈലൻ ഔ നഹാറൻ, രാത്രിയോ പകലോ ഒക്കെ ആയിട്ട് നമ്മുടെ പെട്ടെന്നുള്ള കൽപ്പന വരുന്നു. ഫജ അൽനാഹ ഹസീദൻ, പക്ഷെ അപ്പോഴേക്കും അത് ആകെ തകർന്ന് വൈക്കോൽ തുരുമ്പ് പോലെയായി മാറുന്നു. കഅല്ലം തഗ്നബിൽ അംസ്, ഇന്നലെ അത് ഇവിടെ ഇല്ലാതിരുന്നതുപോലെ ആയിത്തീരുന്നു. കദാലിക നുഫസ്സലുൽ ആയാതി ലിഖൗമിൻ യതഫക്കറൂൻ, അപ്രകാരം നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി വിശദീകരിക്കുന്നു. അപ്പോൾ ഇതാണ് അന്ത്യനാളിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് നമ്മളെ സംബന്ധിച്ച് ഓരോ വയസ്സ് ആയുസ് നമ്മൾ കഴിഞ്ഞു പോകും തോറും നമ്മുടെ ജീവിതം വളരെ പെട്ടെന്ന് മരണത്തോട് അടുത്തു വരുന്നു. ഏത് സന്ദർഭത്തിലും മരിക്കാൻ റെഡിയായിക്കൊണ്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയാണ് നാം തയ്യാറാകേണ്ടത്. അന്ത്യനാളെത്തിക്കഴിഞ്ഞാൽ പിന്നെ നാം നമുക്ക് നാം എത്ര തന്നെ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ ആ ജീവിതമൊക്കെ ഏതാനും നിമിഷങ്ങൾ മാത്രമായിട്ടാണ് അനുഭവപ്പെടുക. വയൗമ തഖൂമു സ്സാഅതു യുഖ്സിമുൽ മുജ്രിമൂൻ മാ ലബിസു ഗൈറ സാഅത്തിൻ കദാലിക കാനൂ യുഫകൂൻ. കുറ്റവാളികൾ അന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പറയും, മാ ലബിസു ഗൈറ സാഅ, ഞങ്ങളൊരു മണിക്കൂർ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ സമയം ഇത്ര പെട്ടെന്ന്, ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം ഇതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ വരുന്ന റമദാൻ അതിനെ നമുക്ക് ഏറ്റവും അതിൻ്റെ അതിനെ ഏറ്റവും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട് നമുക്ക് ആദ്യമായിട്ടുണ്ടാകേണ്ടതുണ്ട്. അതായത് റമദാൻ നമ്മിലേക്ക് ആഗതമാകുമ്പോൾ അതിനെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു അസൗകര്യമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതം സാധാരണഗതിയിൽ തുടർന്നു പോകുന്ന ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സംഗതിയായിട്ടോ കാണാതെ പരലോകത്തേക്കുള്ള ജീവിതത്തിന് വേണ്ട ഒരു വലിയ വിഭവം ശേഖരിക്കാനുള്ള അവസരമായും സന്ദർഭമായും കാണുക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ റമദാനിനെ ഏറ്റവും മനോഹരമായ അതിൻ്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ ഈ ഒരു റമദാൻ ആഗതമാകുമ്പോൾ നമ്മുടെ ഒരു മനസാക്ഷി അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു വിചാരത്തെക്കുറിച്ച് പറഞ്ഞത്, മനസ്സ് ശുദ്ധമായിക്കൊണ്ട്, മനസ്സ് പരിശുദ്ധമാക്കിക്കൊണ്ട് ആ റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങുമ്പോൾ ഒരു നിഷ്കളങ്കമായ മനസ്സുമായിട്ട് മടങ്ങുന്ന ആ ഒരു യാത്ര സങ്കല്പിച്ചുകൊണ്ട് റമദാനിനെ ഏറ്റവും പരിശുദ്ധമായ ഒരു മനസ്സുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കണം. പാപങ്ങളിൽ നിന്ന് മുക്തമായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ നമുക്ക് സംഭവിച്ചു പോയിട്ടുള്ള വീഴ്ചകളെക്കുറിച്ച് ഓർത്തുകൊണ്ട് ആ വീഴ്ചകളിൽ നിന്ന് മുക്തമാകുന്ന ഒരു ജീവിതം, ആ ആ ഒരു ജീവിതത്തെ നമ്മൾ വാസ്തവത്തിൽ ആ ഒരു ജീവിതത്തിലേക്കുള്ള ഒരു നമ്മളെ തയ്യാറാക്കുന്ന ഒരു സംഗതിയാണ് റമദാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കതിനെ ഉൾക്കൊള്ളാൻ സാധിക്കണം. അതിനേറ്റവും വേണ്ടത് ചെയ്തു പോയ കഴിഞ്ഞുപോയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പശ്ചാത്താപം തന്നെയാണ്. നമ്മൾ എത്ര തന്നെ ഫലപ്രദമായി ജീവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ ജീവിതത്തിലൊക്കെ പാപങ്ങളുടെ, കുറ്റങ്ങളുടെ, വീഴ്ചകളുടെ, ഉത്തരവാദിത്ത നിർവഹണത്തിൽ വന്ന പോരായ്മകളുടെ, മറ്റുള്ളവരോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നതിൽ വന്ന വീഴ്ചകളൊക്കെ തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുക എന്നതായിരിക്കണം റമദാനിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ തയ്യാറെടുപ്പ്. റമദാനിനു വേണ്ടി സാധാരണഗതിയിൽ പലതരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്താറുണ്ട്. നമ്മുടെ വീടുകൾ ശുദ്ധമാക്കുന്നു, അത് വൃത്തിയാക്കി വെക്കുന്നു, അതുപോലെ ഭക്ഷണ സാധനങ്ങൾ ശേഖരിക്കുന്നു, അങ്ങനെയൊക്കെ ആളുകൾ ചെയ്യാറുണ്ട്. അതൊക്കെ അതിൻ്റെ അളവിൽ വേണ്ട അളവിൽ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് അതൊക്കെ ചെയ്യാം. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറം വേണ്ടത് റമദാൻ സമാഗതമാകുമ്പോൾ നമ്മുടെ മനസ്സിനെ അള്ളാഹുവിനെ സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ അള്ളാ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങേണ്ടുന്ന ഒരു കൃത്യമായ പരിശുദ്ധമായ ഒരു മനസ്സുമായി, നിഷ്കളങ്കമായ ഒരു മനസ്സുമായിട്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്ന ഒരു രൂപത്തിൽ റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് തീർച്ചയായിട്ടും ഈ റമദാനിനെ പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുക, പാപങ്ങളിൽ നിന്ന് മുക്തമാകുക. കാരണം റമദാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിഫലം തന്നെ പാപമോചനമാണ്. മൻസാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും റമദാനിൽ വിശ്വാസത്തോടും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നതാണ്. അതുപോലെ തന്നെയാണ് രാത്രി നമസ്കാരത്തെക്കുറിച്ചും. അപ്പോൾ തെറ്റുകളുടെ ഒരു ഭാണ്ഡം തന്നെ നമ്മുടെ കഴിഞ്ഞുപോയ ജീവിതത്തിലുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ മുക്തമായിക്കൊണ്ടുള്ള ഒരു റമദാനാണ് വാസ്തവത്തിൽ ഏറ്റവും ഫലപ്രദമായ റമദാൻ. അതുകൊണ്ട് ആ ഒരു മനസ്സ് തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ചുകൊണ്ടുള്ള, പശ്ചാത്താപ വിവശരായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരു മനസ്സാണ് റമദാനിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. കാരണം അതിലേറ്റവും സുപ്രധാനമായൊരു സംഗതി അള്ളാഹുവിനോടുള്ള അനുസരണ അനുസരണയിൽ നിന്ന് അനുസരണത്തിൽ നിന്ന് നമ്മളെ തടുക്കുന്ന സംഗതിയാണ് പാപങ്ങൾ എന്ന് പറയുന്നത്. പ്രമുഖ താബിയായിട്ടുള്ള സുഫിയാൻ സൗരി അദ്ദേഹം പറയുന്നുണ്ട്, ഹുരിംതു ഖിയാമൽ ലൈലി ഖംസത അഷ്ഉർ അഷ്ഹുറിൻ ബിദംബിൻ അദ്നബ്തുഹു. ഞാൻ ചെയ്ത ഒരു തെറ്റ് കാരണമായിട്ട് അഞ്ച് മാസത്തോളം എനിക്ക് രാത്രി നമസ്കാരം തടയപ്പെട്ടു. ഞാൻ ആ രാത്രി നമസ്കാരം നിർവഹിക്കാൻ എനിക്ക് സാധിച്ചില്ല. കാരണം അത് ഞാൻ ചെയ്ത ഒരു പാപത്തിന്റെ ഫലമായിരുന്നു. അപ്പോൾ ആളുകൾ ചോദിച്ചു, വമാദാക ദംബ്, എന്തായിരുന്നു ആ കുറ്റം? ഖാല, അദ്ദേഹം പറഞ്ഞു, റഅയ്തു റജുലൻ യബ്കി, ഒരു മനുഷ്യൻ കരയുന്നതായിട്ട് ഞാൻ കണ്ടു. ഫഖുൽതു ഫീ നഫ്സി, അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഹാദാ മിറ, ഇത് അയാൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കരച്ചിലാണ്, ഒറിജിനൽ യഥാർത്ഥത്തിലുള്ള കരച്ചിലല്ല എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ അത്തരം ചീത്ത വികാരങ്ങൾ മനസ്സിൽ വരുന്നത് പോലും, ആ തെറ്റുകൾ പോലും അള്ളാഹുമായിട്ട് അടുക്കുന്നതിൽ നിന്ന് നമ്മളെ തടയുന്നു എന്നതാണ് സുഫിയാൻ സൗരിയുടെ ആ പ്രസ്താവനയുടെ പൊരുൾ. അപ്പം അതിൻ്റെ ആഴം ഉൾക്കൊണ്ടുകൊണ്ട് തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടില്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള അനുസരണയിൽ നിന്ന് ആ തെറ്റുകൾ നമ്മളെ തടയും, അത് നമ്മുടെ ഈ സൽക്കർമ്മങ്ങൾക്ക് മുന്നിൽ അത് വിഘാതമാകും എന്ന ഒരു ചിന്ത ഉണ്ടാവുകയും ആ ചിന്തയിൽ നിന്ന് എല്ലാ തെറ്റുകളിൽ നിന്നും പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള അനുസരണത്തിലേക്ക് കൂടുതൽ ഓടിയെടുക്കാനും അങ്ങനെ കൂടുതൽ പ്രതിഫലം കരസ്ഥമാക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നിഷ്കളങ്കമായൊരു മനസ്സുമായിട്ട് അവനിലേക്ക് മടങ്ങുകയും ഈ റമദാനിനെ ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാനായി കരുതിക്കൊണ്ട് ഏറ്റവും ഫലപ്രദമായ റമദാനായി ഉപയോഗപ്പെടുത്താൻ നമ്മെ അവൻ തുണക്കുകയും ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.